നമസ്കാരം. ഇന്ന് നമ്മളൊപ്പം മനോജേട്ടനാണ്, മനോജ് ജയനാണ്. അദ്ദേഹത്തിൻ്റെ Dheeran മൂവിയുടെ റെസ്പോൺസ് നമുക്കറിയാം. ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട് നമ്മുടെ പടം റിലീസായിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് ചോദിക്കാം മനോജേട്ടൻ്റെ റിവ്യൂ, പുതിയ സിനിമകളെ പറ്റിയിട്ടുള്ള, പുതിയ പ്രൊജക്റ്റിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് അതെല്ലാം നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. മനോജേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് തിയേറ്റർ റെസ്പോൺസ് ഒക്കെ?
വലിയ സന്തോഷമല്ലേ ഇത്രയും നിറഞ്ഞ സദസ്സിൽ നമ്മുടെ സിനിമ കാണാൻ സാധിക്കുക. ഞാനിവിടെ തൃപ്പൂണിത്തുറ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആളാണ്.
അതെ, അറിയാം.
അപ്പൊ എൻ്റെ ആസ്ഥാനമാണിത്. ഇവിടെ തന്നെ സെൻട്രൽ തിയേറ്ററിൽ വന്ന് അവരോടൊപ്പം കണ്ടപ്പോൾ വലിയ സന്തോഷം. നിറഞ്ഞ സദസ്സായിരുന്നു. അപ്പോൾ വലിയ സന്തോഷം. അവരെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരുടെ മുഖത്തു നിന്ന് അത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവരെല്ലാം കാണുകയും അവരുടെ കൂടെ പടം എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വലിയ സന്തോഷം. ഞങ്ങളെ ക്രൂ മെമ്പേഴ്സ് എല്ലാം ഉണ്ട്. ഡയറക്ടർ ഉണ്ടായിരുന്നു, നായിക, നായകൻ എല്ലാവരും ഉണ്ടായിരുന്നു. വലിയ സന്തോഷമായി.
ചേട്ടന് ഫ്യൂച്ചർ പ്രൊജക്ട്സ് ഒന്ന് പറയാമോ?
ഫ്യൂച്ചർ ഇപ്പൊ വിനീത് ശ്രീനിവാസന്റെ സിനിമയാണ് ഇപ്പൊ ലാസ്റ്റ് ചെയ്ത് കഴിഞ്ഞത്. പിന്നെ ചത്താ പച്ച എന്നൊരു സിനിമ ഇപ്പൊ ഷൂട്ടിംഗ് നടക്കുന്നു, ഫോർട്ട് കൊച്ചിയിലാണ്.
എവിടെ ലൊക്കേഷൻ?
അപ്പൊ ആ ഷൂട്ടിംഗ് മറ്റേ വിനീതിന്റെ ഇപ്പോൾ റിലീസ് ഉണ്ടാവും, സെപ്റ്റംബറിൽ ഉണ്ടാവും തോന്നുന്നു. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്താ യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്നൊരു പടം, അതിപ്പോ റീസെന്റ് റിലീസായി.
ആ ഉവ്വ് ആ ഉവ്വ്, ഞാൻ കണ്ടിരുന്നത് നല്ല പടമാണ്.
അതിപ്പോ അത് ഓടുന്നുണ്ട്.
ചേട്ടൻ CM ആയിട്ട് അഭിനയിച്ച് നന്നായിട്ടുണ്ട്, കലക്കിയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നല്ലൊരു ഇതാണ്.
അങ്ങനെ. Thank you, thank you. സന്തോഷം.
ഓക്കെ ഏട്ടാ, അപ്പൊ എല്ലാ ഭാഗങ്ങളും നേരുന്നു.
Thank you so much. Thank you, thank you.
Thank you ഏട്ടാ. See you.